The ജേർണലിസ്റ്റിലേക്ക്. marunadan malayali ഉടമ shajan skariahയ്ക്ക് നേരെയുണ്ടായ ആക്രമണം അതീവ ഗുരുതരവും അതിക്രൂരവുമാണ് എന്ന് ഇന്നലെ രാത്രി തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. തല സ്റ്റിയറിംഗിലിടിച്ചാണ് രക്തം വന്നത് എന്നും ഒരു വാഹനാപകടമെന്ന നിലയിലാണ് ഇതുണ്ടായതെന്നുമൊക്കെയാണ് ആദ്യം അദ്ദേഹത്തിൻ്റെ സ്ഥാപനമായ marunadan malayali ജനങ്ങളെ അറിയിച്ചത്. അദ്ദേഹത്തിൻ്റെ മുഖത്തും തലയ്ക്കും നെഞ്ചിനും ഒക്കെ ഇടികിട്ടിയിട്ടുണ്ട്, മൂക്കിൽ നിന്ന് രക്തസ്രാവം ഉണ്ടായി എന്നൊക്കെ ആദ്യമായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകൻ ഞാനാണ്. The journalist ഇന്നലെ രാത്രി തന്നെ അദ്ദേഹത്തിന് ഉണ്ടായ ആക്രമണങ്ങളുടെ, അദ്ദേഹത്തിന് പറ്റിയ പരിക്കുകളുടെ വിശദമായ റിപ്പോർട്ട് പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെ എൻ്റെ കമൻറ്റ് ബോക്സിലെത്തിയിട്ട് ഒരുപാട് പേർ പറഞ്ഞു, നിങ്ങൾ എക്സാഗ്രേറ്റ് ചെയ്യുകയാണ്, നുണ പറയുകയാണ്, സാജൻ അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല, മറുനാടനിൽ പോലും അദ്ദേഹത്തിന് അത്ര വലിയ പരിക്കുള്ളതായി പറയുന്നില്ലല്ലോ എന്നൊക്കെയായിരുന്നു. പക്ഷേ ഉത്തരവാദിത്വമുള്ളൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളോട് സത്യം പറയുക എന്നതാണ് എൻ്റെ ധർമ്മം എന്നുള്ള നിലയിൽ കൃത്യമായി അന്വേഷിച്ച് വിശദമായ വിവരങ്ങൾ എടുത്തതിന് ശേഷമാണ് ഇന്നലെ രാത്രി 11:30 ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിൻ്റെ തംബ്നെയിൽ നോക്കുക, രക്തം ചിതറിത്തെറിച്ചു, തിരിച്ചു കിട്ടിയ ജീവൻ marunadan ഉടമയ്ക്ക് സംഭവിച്ചത് ഇതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൽ തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയത് എന്ന്. പക്ഷേ ഇന്നലെ marunadan മലയാളിയുടെ വെബ്സൈറ്റിലോ അവരുടെ യൂട്യൂബ് ചാനലുകളിലോ ഒന്നും ഇത്രയും തീവ്രമായ ആക്രമണമാണ് എന്ന രീതിയിൽ അവർ പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് അവർ കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വലിയ ഭയം തോന്നും, നമുക്ക് വല്ലാത്ത വിഷമം തോന്നും. കാരണം ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നയാളെ ഈ വിധത്തിൽ വളഞ്ഞിട്ട് ആക്രമിക്കുക, അതും തലനാരിഴയ്ക്കാണ് അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയതെന്നാണ് ഇപ്പോൾ marunadan മലയാളിയും സ്ഥിരീകരിക്കുന്നത്. എന്ന് മാത്രമല്ല, കൃത്യമായ ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നും വ്യക്തമാണ്. കേരളത്തിൽ ഇന്ന് വരെ ഇത്രയും ക്രൂരമായി ഒരു യൂട്യൂബ് ചാനൽ ഉടമയെ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ സ്ഥാപനത്തിൻ്റെ ഉടമയെ ആരും മർദ്ദിച്ചിട്ടില്ല എന്നുള്ളതും നമ്മൾ വളരെ വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇനി അഞ്ചംഗ സംഘമാണ് പ്രതികൾ. ആ പ്രതികളുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനു മുമ്പ് പോലീസ് ഏതൊക്കെ വകുപ്പുകളാണ് ഇട്ടിരിക്കുന്നത് നമുക്ക് പരിശോധിക്കാം. ഭാരതീയ ന്യായ സംഹിതയിലെ 182(2), 190, 191(1), 191(2), 191(3), 115(2), 351(2), 126(2), 110 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസിട്ടിരിക്കുന്നത്. വധശ്രമ കുറ്റവും ഇതിൽ ചുമത്തിയിട്ടുണ്ട്. 5 പേരാണ് പ്രതികളായിട്ടുള്ളത്. shajan skariahയെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവർ സംഘം ചേർന്നത്. അതിനുശേഷം mangattukavala യിൽ വെച്ച് shajan skariah സഞ്ചരിച്ചിരുന്ന ഫോർച്യൂണർ കാറിലേക്ക് ഇവരുടെ ഥാർ ജീപ്പ് ഇടിച്ചു കയറ്റി. അതിനുശേഷം സാജനെ സീറ്റിൽ വെച്ച് തന്നെ അതിക്രൂരമായി മർദ്ദിച്ചു. ഡോറ് തുറന്ന് വലിച്ച് പുറത്തിട്ടു എന്നും പറയുന്നുണ്ട്. ഒന്നാം പ്രതി കൈ ചുരുട്ടി വലത്തെ മുഖത്ത് ഭാഗത്തും മൂക്കിലും തലയിലും വലത് നെഞ്ചിലും തുടരെ തുടരെ ഇടിച്ചു. നോക്കുക, വലത് മുഖത്തിന്റെ ഭാഗം, മൂക്ക്, തല, അതുപോലെ വലത് നെഞ്ച് എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. അവിടെയൊക്കെ കൈ കൂട്ടിപ്പിടിച്ച് ശക്തമായി ഇടിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത വേദന ഏൽപ്പിക്കുക, അല്ലെങ്കിൽ കാര്യമായി തന്നെ പരിക്കുകൾ പറ്റുക, കുറച്ചു കാലം അവിടെ കിടക്കട്ടെ എന്ന രീതിയിൽ അത്രയും ദേഷ്യത്തോടെ, അത്രയും കോപത്തോടെ, അത്രയും പ്രഹരശേഷിയോടെ ഉണ്ടായിട്ടുള്ള ഒരു മർദ്ദനമാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. FIR പറയുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഈ സമയം ഒരാൾ ഇടിക്കുന്ന സമയത്ത് മറ്റുള്ള പ്രതികൾ, അതായത് 2, 3, 4, 5 പ്രതികൾ, 4 പേർ ഷാജൻ സ്കറിയയെ ബലമായി കാറിൽ പിടിച്ചിരുത്തുന്ന സാഹചര്യമുണ്ടായി. നിന്നെ കൊന്നിട്ടേ പോകൂ എന്ന് പറഞ്ഞ് ഇവരിലെ രണ്ടാം പ്രതിയായിട്ടുള്ള ആള് കഴുത്തിൽ അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. നോക്കുക, കേരളത്തിൽ മാനം മര്യാദയ്ക്ക് ഒരു യൂട്യൂബ് ചാനലും വെബ്സൈറ്റും നടത്തിക്കൊണ്ടു പോകുന്ന ഒരു ഓൺലൈൻ സ്ഥാപനത്തിൻ്റെ ഉടമയായ marunadan malayali എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് വ്യൂവേഴ്സുള്ള ഒരു ലക്ഷക്കണക്കിന് പ്രേക്ഷകരുള്ള മലയാളത്തിൽ എണ്ണം പറഞ്ഞ ഓൺലൈൻ ചാനലുകളിൽ ഒന്നിൻ്റെ ഉടമയെയാണ് ഈ വിധത്തിൽ നടു റോട്ടിലിട്ട് ഒരു സംഘം ആളുകൾ തല്ലി ചതച്ചിരിക്കുന്നതെന്ന് പറയുന്നത് എത്ര എത്ര ക്രൂരമായിട്ടുള്ള കാര്യമാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതൊക്കെ കേരളത്തിലാണെന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ഭയം തോന്നുകയാണ്, അത്ഭുതം തോന്നുകയാണ്. കാരണം ഇത്രയും വലിയൊരു സെലിബ്രിറ്റിയാണ്, എന്തൊക്കെ പറഞ്ഞാലും shajan skariah ഒരു സെലിബ്രിറ്റിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അദ്ദേഹം എവിടെ ചെന്നാലും ആളുകൾ അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. പല ചടങ്ങുകളിലും അദ്ദേഹത്തെ വിശിഷ്ട വ്യക്തിയായി ഒക്കെ ക്ഷണിക്കുന്ന ഒരു സാഹചര്യമുണ്ട് ഇപ്പോൾ. അങ്ങനെ സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു മനുഷ്യനെ ഈ വിധത്തിൽ നടു റോട്ടിലിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുക എന്ന് പറഞ്ഞാൽ ഇവിടെ ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല എന്നൊരു അവസ്ഥ കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നല്ലേ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് ആർക്കും സംഭവിച്ചുകൂടെ? ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ഷാജൻ സ്കറിയയെ പോലെ എതിരാളികളെ വെല്ലുവിളിച്ച് അവരെ ധൈര്യസമേതം വാക്കുകൾ കൊണ്ട് സ്റ്റുഡിയോയിൽ ഇരുന്ന് നേരിടുന്ന ധൈര്യശാലിയായ ഒരു വ്യക്തി, എല്ലാവരെയും വെല്ലുവിളിച്ച് എതിരാളികളെ മുഴുവൻ ഇപ്പൊ തീർത്ത് കളയുമെന്ന മട്ടിൽ ശക്തമായി എതിരാളികൾക്കെതിരെ വീഡിയോകൾ ചെയ്യുകയും അവരെ അവഹേളിക്കുകയും അവരെ വെല്ലുവിളിക്കുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത shajan skariah എന്ന കേരളം അറിയുന്ന ഒരു യൂട്യൂബറെ ഈ വിധത്തിലാണ് ഒരു കൂട്ടം ആളുകൾ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ അവസ്ഥ നാളെ ഈ പറയുന്ന വിനു വി ജോണിനോ ഡോക്ടർ അരുൺകുമാറിനോ ഒന്നും വരില്ല എന്ന് ആര് കണ്ടു? എന്തൊരു വല്ലാത്ത സാഹചര്യമാണിത്. എന്തായാലും ഈ ഘട്ടത്തിൽ ഷാജൻ സ്കറിയയ്ക്ക് മരണം വരെ സംഭവിക്കാമായിരുന്നു എന്നാണ് ഈ FIR പറയുന്നത്. ഇത് ഇന്നലെ രാത്രി തന്നെ ഞാൻ പറഞ്ഞതാണ്. തലനാരിഴയ്ക്കാണ് ഷാജൻ സ്കറിയയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. പലരും എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞു ഞാൻ പറയുന്നത് നുണയാണ്, എക്സാഗ്രേറ്റ് ചെയ്യുകയാണ്, ഊതി വീർപ്പിച്ച് പറയുകയാണ്. നോക്കുക, marunadan malayali എന്ന വെബ്സൈറ്റിൻ്റെ ടെക്സ്റ്റാണ്. മരണവെപ്രാളത്തിൽ കൈതട്ടി മാറ്റിയത് കൊണ്ടാണ് ആവലാതിക്കാരൻ മരണം സംഭവിക്കാത്തത്. അതായത് ഷാജൻ സ്കറിയയ്ക്ക് മരണം സംഭവിക്കാത്തത് അദ്ദേഹം അതിനെ റെസിസ്റ്റ് ചെയ്തുകൊണ്ടാണ്, കൈതട്ടി മാറ്റിയോണ്ട്. ഇല്ലെങ്കിൽ കഴുത്തിൽ ആ പിടുത്തത്തിൽ അദ്ദേഹത്തിന് മരണം പോലും സംഭവിക്കുമായിരുന്നു. അതിനുശേഷം അദ്ദേഹം വല്ലാതെ പാനിക്കായി, അദ്ദേഹം വലിയ തോതിൽ വിയർത്ത് കുളിച്ചു. അദ്ദേഹത്തിന് പാനിക് അറ്റാക്ക് ഉണ്ടാകുന്ന സാഹചര്യം, അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കുന്ന സാഹചര്യം കണ്ട ആളുകളാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് നെഞ്ചുവേദന, ഭയങ്കര നെഞ്ചുവേദന എടുക്കുന്നതായി പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ പോലീസ് തന്നെ മുൻകൈയെടുത്ത് ഇദ്ദേഹത്തെ രാത്രി ഒരു സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റിയത്. തൊടുപുഴയിലെ ഏറ്റവും നല്ല സ്വകാര്യ ആശുപത്രിയായിട്ടുള്ള സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് ഷാജൻ സ്കറിയയെ രാത്രി തന്നെ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ വീടുകളിലൊക്കെ പോലീസ് വലിയ റെയ്ഡുകൾ നടത്തി. DYFI പ്രവർത്തകർ തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് shajan skariah ഉറപ്പിച്ച് പറയുന്നത്. അല്പസമയം മുമ്പ് ഈ പ്രതികളെക്കുറിച്ചുള്ള ചില സൂചനകൾ കൂടി പുറത്തു വന്നിരിക്കുന്നു. MM മണി അഥവാ മണിയാശാന്റെ ശിഷ്യനാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. അത് marunadan malayali തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒപ്പം 4 പേരുണ്ടായിരുന്നു. അതിൽ രണ്ടാം പ്രതി ഷിയാസ് ഇസ്മായിൽ എന്ന് പറയുന്ന ഒരാള്. അവരൊക്കെ DYFI CPM ബന്ധമുള്ള ആളുകളാണ് എന്നാണ് പറയുന്നത്. ഇത് പോലീസ് FIR-ലുള്ള പേരുകളല്ല, മറിച്ച് marunadan malayali വെബ്സൈറ്റിൽ വന്നിട്ടുള്ള അവരുടെ ന്യൂസ് എന്ന രീതിയിൽ അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വാർത്തയിലാണ് ഈ വിവരങ്ങൾ പറയുന്നത്. ഇവർ രണ്ടുപേരുമാണ് ഇവരുടെ സുഹൃത്തുക്കളാണ്. MM മണിയുടെ ശിഷ്യന്മാരാണ്. CPM-ന് ഇതുമായി വലിയ ബന്ധമുണ്ട്. AKG സെന്ററാണ് ഈ ആക്രമണത്തിന് തുടക്കമിട്ടത്. shajan skariah നിരന്തരമായി യൂട്യൂബ് ചാനലിലൂടെ CPM-നെയും നേതാക്കളെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും നിരന്തരമായി അവഹേളിക്കുകയും പലതും അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകളോ വീഡിയോകളോ ആണ്. അതിൽ എനിക്കും അദ്ദേഹത്തോട്, shajan സ്കറിയയോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ നടു റോഡിൽ വെച്ച് എല്ലാവരും കാണുകയും ഇമ്മാതിരി തല്ല് തല്ലിയത് അപലപനീയം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിയമപരമായി വേണം ഇത്തരം കാര്യങ്ങളെ നേരിടാൻ. അതായത് ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടന്റ് പ്രൊഡക്ഷൻ നടത്തുന്ന ഒരാൾ ആ യൂട്യൂബ് ചാനലിലൂടെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചാൽ അദ്ദേഹത്തിനെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുക. അല്ലാതെ ഈ വിധത്തിൽ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അത് ജനാധിപത്യ വ്യവസ്ഥയ്ക്കെതിരായ നീക്കമാണ്, നീതിന്യായ വ്യവസ്ഥയോടുള്ള വിശ്വാസമില്ലായ്മയാണ്, അത്യന്തം അപലപനീയമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇദ്ദേഹത്തിനൊപ്പം നിന്നിരുന്ന, അതായത് ഇദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റ് യൂണിയന്റെ ഭാഗമായിട്ടുള്ള വ്യക്തിയാണ്. ആ യൂണിയൻ പോലും ഇതുവരെ മറ്റ് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഇദ്ദേഹത്തെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടൊരു വാർത്താക്കുറിപ്പ് പോലും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ 5 ഓ 6 ഓൺലൈനുകൾ ചേർന്നിട്ടൊരു സംഘടനയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ സംഘടന ഇതുവരെ ഒരു പ്രതിഷേധ പ്രകടനമോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള ഒരു അറിയിപ്പോ ഒരു വാർത്താക്കുറിപ്പോ, ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, ഞാൻ 5 വർഷമായി ഓൺലൈൻ മാധ്യമപ്രവർത്തനം നടത്തുന്നയാളാണ്. എനിക്കൊപ്പമുള്ള ഒരു 100-ലധികം ഓൺലൈൻ മാധ്യമങ്ങളുണ്ട് കേരളത്തിൽ. അവർക്കാർക്കോ ഈ ഓൺലൈൻ സംഘടന ഒരു വാർത്താക്കുറിപ്പ് പോലും ഒരു പ്രതിഷേധക്കുറിപ്പ് പോലും നൽകിയിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇത്രയും പ്രമുഖനായ ഒരു മാധ്യമ പ്രവർത്തകന്, ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമയ്ക്ക്, ഒരു ഓൺലൈൻ ചാനലിൻ്റെ ഉടമയ്ക്ക് ഇത്രയും ക്രൂരമായ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും അതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം പോലും കേരളത്തിൽ ഉണ്ടാകാത്തത് അപലപനീയമാണ്, അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. എന്തായാലും നിയമപരമായി കടുത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് marunadan മലയാളിയുടെ തീരുമാനം. അവരുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അവിടുത്തെ പ്രമുഖനായ ഒരാളുമായി ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് നിയമപരമായും അല്ലാതെയും, അതായത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്, അവരെ തുറന്നു കാണിക്കുന്ന വിധത്തിൽ വീഡിയോകളും വാർത്തകളും തുടർന്നും ചെയ്യുമെന്ന് തന്നെയാണ് marunadan പറയുന്നത്. തോറ്റു പിന്മാറുകയില്ല എന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. എന്തായാലും കേരളത്തെ ഞെട്ടിക്കുന്ന വിധത്തിൽ കേരളത്തിലൊരു വലിയ സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു അവതാരകന് നേരെ, ഒരു യൂട്യൂബ് ചാനൽ ഉടമയ്ക്ക് നേരെ ഒരു വലിയ ആക്രമണം ഉണ്ടാകുന്നു. അത് ചെറിയ ആക്രമണമല്ല, അതിരൂക്ഷമായ അതിഗുരുതരമായ ആക്രമണം തന്നെയാണ്. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.